ഈ ആഴ്ചയിലെ nalla neram. ഫെബ്രുവരി 1-ാം തീയതി ഞായറാഴ്ച മകരമാസം 18-ാം തീയതി പൂയ നക്ഷത്രം 42 നാഴിക 46 വിനാഴിക വരെയുണ്ട്. അർദ്ധരാത്രി 11:58 വരെ. പൗർണമി തിഥി, അതായത് വെളുത്തവാവ് 51 നാഴിക 58 വിനാഴിക വരെയുണ്ട്. ഇത് ഈ പൗർണമിയുടെ വിഷ്ടികരണം സായാഹ്ന സമയം വരെ അല്ലെങ്കിൽ 4:45 വരെയുണ്ട്. ആ സമയം വരെ ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതാണ്. 4:46 മുതൽ 5:08 വരെയുള്ള മിഥുനം രാശി സമയത്ത് കാർഷികമായിട്ടുള്ള മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും ഭൂമിക്രയ വിക്രയങ്ങൾക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്കും അനുയോജ്യമാണ്. യാത്ര പുറപ്പെടുന്നതിനും അഭികാമ്യമാണ്. ഫെബ്രുവരി 2-ാം തീയതി തിങ്കളാഴ്ച മകരമാസം 19-ാം തീയതി ആയില്യം നക്ഷത്രം 39 നാഴിക 50 വിനാഴിക വരെയുണ്ട്. 10:47 വരെ രാത്രി. പ്രഥമ തിഥി 47 നാഴിക 32 വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ല. ഫെബ്രുവരി 3-ാം തീയതി ചൊവ്വാഴ്ച മകരമാസം 20-ാം തീയതി മകം നക്ഷത്രം 38 നാഴിക 18 വിനാഴിക വരെയുണ്ട്. രാത്രി 10:10 വരെ. മകനക്ഷത്രം വളരെ വിരളമായിട്ടുള്ള ശുഭകർമ്മങ്ങൾക്ക് മാത്രമേ ആവാവൂ. എന്നാൽ തന്നെ ചൊവ്വാഴ്ചയുമാണ്. ദ്വിതീയ തിഥി 44 നാഴിക 33 വിനാഴിക വരെയുണ്ട്. പകൽ 10:29 മുതൽ അല്ല 10:48 മുതൽ 10:38 വരെയുള്ള മേടം രാശി സമയത്ത് സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും ചികിത്സയ്ക്കും അനുയോജ്യമാണ്. 12:38 മുതൽ 2:41 വരെയുള്ള ഇടവം രാശി സമയത്ത് വിവാഹത്തിനും അഗ്നി ആശ്രിത ലോഹാശ്രിത പ്രവൃത്തികൾക്കും അനുയോജ്യമാണ്. ഫെബ്രുവരി 4-ാം തീയതി മകരമാസം 21-ാം തീയതി ബുധനാഴ്ച പൂരം നക്ഷത്രം 38 നാഴിക 28 വിനാഴിക വരെയുണ്ട്. രാത്രി 10:12 വരെ. തൃതീയ തിഥി 43 നാഴിക 16 വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ല. ഫെബ്രുവരി 5-ാം തീയതി വ്യാഴാഴ്ച മകരമാസം 22-ാം തീയതി ഉത്തര നക്ഷത്രം 40 നാഴിക 15 വിനാഴിക വരെയുണ്ട്. രാത്രി 10:57 വരെ. ഉത്തര നക്ഷത്രം സ്വതവേ ശുഭകർമ്മങ്ങളൊക്കെ നല്ലതാണെങ്കിലും ചതുർത്ഥി തിഥി 43 നാഴിക 48 വിനാഴിക വരെയുള്ളത് കൊണ്ട് ശുഭകർമ്മങ്ങൾക്കൊന്നും അഭികാമ്യമല്ല. ഫെബ്രുവരി 6-ാം തീയതി വെള്ളിയാഴ്ച മകരമാസം 23-ാം തീയതി അത്തം നക്ഷത്രം 43 നാഴിക 52 വിനാഴിക വരെയുണ്ട്. അർദ്ധരാത്രി 12:23 വരെ.
പഞ്ചമി തിഥി 46 നാഴിക 9 വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കെല്ലാം അഭികാമ്യമാണ്. 10 മണി 44 മിനിറ്റ് മുതൽ 12 മണി 24 മിനിറ്റ് വരെയുള്ള മേടം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും ചികിത്സയ്ക്കും കാർഷികമായിട്ടുള്ള മേഖലകൾക്കും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും അനുയോജ്യമാണ്. 12 മണി 24 മിനിറ്റ് മുതൽ 2 മണി 27 മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് ഗൃഹാരംഭ പ്രവേശങ്ങൾക്കും വ്യവസായ വ്യാപാര മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും ഭൂമിക്രയവിക്രയങ്ങൾക്കും വിവാഹത്തിനും പുതിയതായിട്ടുള്ള സംരംഭങ്ങളെല്ലാം തുടക്കം കുറിക്കുന്നതിനും കുട്ടികൾക്ക് വയമ്പ ഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും നാമകരണത്തിനും ചോറൂണിനും അഭികാമ്യമാണ്. 2 മണി 27 മിനിറ്റ് മുതൽ 4 മണി 38 മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും വസ്തുവാഹന ക്രയവിക്രയങ്ങൾക്കും യാത്ര പുറപ്പെടുന്നതിനും കൃഷി കാർഷികമായിട്ടുള്ള മേഖലകൾക്കും വളരെ അനുയോജ്യമാണ്. ഫെബ്രുവരി 7-ാം തീയതി ശനിയാഴ്ച മകരമാസം 24-ാം തീയതി ചിത്ര നക്ഷത്രം 49 നാഴിക 3 വിനാഴിക വരെയുണ്ട്. 2 മണി 28 മിനിറ്റ് വരെ അർദ്ധരാത്രി കഴിഞ്ഞ്. ഷഷ്ഠി തിഥി 50 നാഴിക 29 50 നാഴിക 9 വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങളൊക്കെ അനുയോജ്യമാണെങ്കിലും ശനിയാഴ്ച ആയതുകൊണ്ട് ചില പരിമിതികളൊക്കെ ഉണ്ട്. 10 മണി 40 മിനിറ്റ് മുതൽ 12 മണി 20 മിനിറ്റ് വരെയുള്ള മേടം രാശി സമയത്ത് സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്ക് അനുയോജ്യമാണ്. 12 മണി 20 മിനിറ്റ് മുതൽ 2 മണി 23 മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് ഗൃഹാരംഭ പ്രവേശങ്ങൾക്കും അഗ്നി ആശ്രിത ലോഹാശ്രിത പ്രവൃത്തികൾക്കും അനുയോജ്യമാണ്. 2 മണി 23 മിനിറ്റ് മുതൽ 4 മണി 34 മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് അഗ്നി ആശ്രിത ലോഹാശ്രിത പ്രവൃത്തികൾക്കും ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്കും അനുയോജ്യമാണ്. ഫെബ്രുവരി 8-ാം തീയതി ഞായറാഴ്ച മകരമാസം 25-ാം തീയതി ചോതി നക്ഷത്രം 55 നാഴിക 30 വിനാഴിക വരെയുണ്ട്. വൈകുന്നേരം 5 മണി 2 മിനിറ്റ് വരെ. സപ്തമി തിഥി 55 നാഴിക 26 വിനാഴിക വരെയുണ്ട്. ഈ സപ്തമിക്കും വിഷ്ടികരണം 3 മണി 55 മിനിറ്റ് വരെയുണ്ട്. അതുകൊണ്ട് 3 മണി 58 മിനിറ്റ് മുതൽ 4 മണി 30 മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് യാത്ര പുറപ്പെടുന്നതിനും കരാർ ഒപ്പുവയ്ക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും വാഹനത്തിൽ കയറുന്നതിനും പുതിയതായിട്ടുള്ള സംരംഭങ്ങളുടെ ചർച്ചകൾ നടത്തുന്നതിനൊക്കെ തന്നെ വളരെ നല്ലതുമാണ്. ഇതാണ് ഈ ആഴ്ചയിലെ നല്ല നേരം. നിങ്ങളുടെ ജനന വർഷം, മാസം, തീയതിയൊക്കെ ഈ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്താൽ ഇന്നത്തെ പങ്ക്തിയിൽ ഉൾപ്പെടുത്താം. ആദ്യമായിട്ട് അദ്വിക് ശ്രീകുമാർ 23/2/2021 9 മണി 53 മിനിറ്റിന് കാലത്ത് തിരുവല്ലയിൽ ജനിച്ച അദ്വിക്കിൻ്റെ ജാതകത്തിൽ മേടലഗ്നത്തിൽ ജനിച്ചു. സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം 10-ൽ നിൽക്കുന്നത് ഈശ്വരാധീനത്തിനെ സൂചിപ്പിക്കുന്നു. ധാരാളം ജോലി ചെയ്യാനുള്ള യോഗമുള്ള കുട്ടിയാണ്. അതുകൊണ്ട് നല്ല വിദ്യാഭ്യാസം ഉണ്ടാവും. ഭാഗ്യം കുറവുള്ളത് കൊണ്ട് ഗുരുവായൂരപ്പനെ ഭജിക്കണം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ എന്ന കൃഷ്ണൻ്റെ പ്രാർത്ഥനാ മന്ത്രം ധാരാളം ജപിക്കണം. എന്നാൽ മാത്രമേ ജീവിതത്തിൽ നേട്ടങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. 2 വയസ്സ് വരെ രാഹുദശാകാലം ബാലാരിഷ്ടകാലമായിരുന്നു. അച്ഛനമ്മമാർക്ക് നന്നായിരുന്നില്ല. 2 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള വ്യാഴദശയിൽ അച്ഛനമ്മമാർക്ക് പുരോഗതി ഉണ്ടായിട്ട് 2027 ഓഗസ്റ്റ് മുതൽ 2029 ഡിസംബറിൻ്റെ ഉള്ളിൽ പുതിയതായിട്ടുള്ള ഗൃഹത്തിലേക്ക് മാറി താമസിക്കാനുള്ള യോഗമുണ്ട്. അതായത് അച്ഛനമ്മമാർക്ക് ഉദ്യോഗത്തിൽ ഉയർച്ചയും സാമ്പത്തികമായിട്ടുള്ള നേട്ടമൊക്കെ ഉണ്ടാവും എന്നർത്ഥം. ഈ 18 വയസ്സ് വരെയും ഗുരുവായൂരപ്പനെ തന്നെയാണ് ഭജിക്കേണ്ടത് എന്ന് ആദ്യം പറഞ്ഞു. 18 വയസ്സ് മുതൽ 37 വയസ്സ് വരെയുള്ള ശനിദശയിൽ ഉപരിപഠനം പൂർത്തീകരിച്ച് നല്ല ജോലിയിലെത്തിച്ചേരാനും വിവാഹം, സന്താന സൗഭാഗ്യം, സ്വന്തം നിലയിൽ ആർജിച്ച പണം കൊണ്ട് വീട് വാങ്ങിക്കാൻ പോലും യോഗമുണ്ട്. 18 വയസ്സ് മുതൽ 37 വയസ്സിൻ്റെ ഉള്ളിൽ. 37 വയസ്സ് മുതൽ 54 വയസ്സ് വരെയുള്ള ബുധദശയും വളരെ നല്ല കാലമാണ്. 54 വയസ്സ് മുതൽ 61 വയസ്സ് വരെ കേതുദശയിൽ നാഡീക്ഷതം ഉണ്ടാവാം. ഭഗവതിയെ ഭജിക്കണം. ശിവന് മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കണം. 54 വയസ്സ് മുതൽ 61 വയസ്സ് വരെ വളരെ ശ്രദ്ധിക്കണം. യാതൊരു കാരണവശാലും ബിസിനസ്സിലിറങ്ങി പുറപ്പെടരുത്. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അഗ്നി, ആയുധം, ധനം, വാഹനം ഇതൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം എന്നൊക്കെ പറയും. 54, 61 കാലങ്ങളിൽ. 81 വയസ്സ് വരെ ശുക്രൻ, 87 വയസ്സ് വരെ സൂര്യനും അനുഭവിക്കാൻ യോഗമുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ സ്വല്പം അമിതമായിട്ടുള്ള ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവാം. എല്ലാം പഠിച്ചു എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവാം. എന്നിട്ട് പരീക്ഷയിലൊക്കെ സ്വല്പം അബദ്ധങ്ങളൊക്കെ പറ്റിച്ചു പോരും. അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസ കാലം കഴിവോളം ഭഗവതിക്ക് വിളക്കിനും മാലയ്ക്ക് നിവേദ്യത്തിനൊക്കെ നടത്തിയാൽ ടെക്നിക്കലായിട്ടുള്ള വിദ്യാഭ്യാസം ഉണ്ടാവാനും നല്ല നിലയിലുള്ള ജോലിയിലെത്തിച്ചേരാനും യോഗമുണ്ട്. യോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ശശയോഗം എന്ന് പറഞ്ഞൊരു യോഗമുണ്ട്. അതായത് ലീഡർഷിപ്പ്, നേതൃത്വ സ്ഥാനം, സംഘ നേതൃത്വം എന്നുള്ളതാണ് പ്രമാണത്തിൽ പറയുന്നത്. ഇന്നത്തെ കാലത്ത് അങ്ങനെ എന്ന് വെച്ചാൽ ഒരു ലീഡർഷിപ്പോട് കൂടി ജോലി ചെയ്യാനും പ്രത്യേകിച്ച് ആ കർമ്മമണ്ഡലങ്ങളിൽ ഏറ്റവും ശോഭിക്കാനും കുറേ കീഴ്ജീവനക്കാരെ നിയമിച്ചുകൊണ്ട് ജോലി ചെയ്യാനുള്ള അവസരം ഉണ്ടാവും എന്നതാണ് ഇതിൻ്റെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ അച്ഛനമ്മമാർക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. പക്ഷേ 2027 ഓഗസ്റ്റ് മുതൽ 2029 ഡിസംബറിൻ്റെ ഉള്ളിലായിരിക്കും ഗൃഹനിർമ്മാണത്തിനെ പറ്റിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്. അച്ഛനമ്മമാർക്ക് ഗൃഹം നിർമ്മിക്കാൻ യോഗമുള്ളത്. അഭിലാഷിൻ്റെ ജാതകത്തിൽ തിരുവോണ നക്ഷത്രം പെരുമ്പാവൂര് തൊഴിൽ മാറ്റത്തിന് അനുകൂലമായിട്ടുള്ള കാലമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതിൽ ജനന വർഷം മാസം തീയതിയൊക്കെ ഇതിൽ പോസ്റ്റ് ചെയ്തിരുന്നോ എന്നറിയില്ല. ചിത്ര നക്ഷത്രം പാർവതി 23/2/1981 1:16 AM. തിരുവനന്തപുരത്ത് ചിത്ര നക്ഷത്രത്തിൽ ജനിച്ച പാർവതിയുടെ ജാതകത്തിൽ തൊഴിൽ മേഖലയിൽ പ്രശ്നങ്ങളുണ്ട്, പ്രൊമോഷന് തടസ്സങ്ങളുണ്ടോ, എന്താണ് പരിഹാരം എന്ന് ചോദിച്ചിട്ടുണ്ട്. ഈ ജാതകത്തിൽ ഈശ്വരാധീനമുള്ള ജാതകമാണ്. ധാരാളം ജോലി ചെയ്യാനുള്ള യോഗമുണ്ട്. വളരെ ഡെഡിക്കേറ്റഡായിട്ട് കർമ്മം തന്നെയാണ് ഈശ്വരൻ എന്ന സങ്കല്പത്തോടു കൂടി കർമ്മനിരതയായിട്ട് ഇരിക്കാനുള്ള യോഗമുണ്ട്. അങ്ങനെ ജോലി ചെയ്തുകൊണ്ട് വരുമാന മാർഗം ഉണ്ടായിട്ടുണ്ട്, ഭാഗ്യമുണ്ട്, കേസരി യോഗമൊക്കെ ഉള്ളതുകൊണ്ട് ജീവിതാന്ത്യം വരെ സാമ്പത്തികമായുള്ള ഭദ്രതയും ഉണ്ട്. 6.5 വയസ്സ് വരെ ചൊവ്വ, 24.5 വയസ്സ് വരെ രാഹു, 40.5 വയസ്സ് വരെയുള്ള വ്യാഴദശാകാലം വളരെ നല്ല കാലം തന്നെയായിരുന്നു. ഏറ്റവും നല്ല നിലയിൽ ജോലി ചെയ്യാനും വിവാഹവും സന്താന സൗഭാഗ്യവും ഗൃഹനിർമ്മാണമൊക്കെ നടന്നിരുന്നു. എന്നാൽ 40.5 വയസ്സ് മുതൽ 40.5 വയസ്സ് മുതൽ 59.5 വയസ്സ് വരെയുള്ള ശനിദശാകാലവും 11-ൽ നിൽക്കുന്ന ശനി തന്നെയാണ്. ഇതിൽ പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. 59 വയസ്സ് വരെയുള്ള ശനിദശയും 76 വയസ്സ് വരെ ബുധനും നല്ലത് തന്നെയാണ്. ജോലിയിൽ നിന്നും വിരമിച്ചാൽ പോലും 76 വയസ്സ് വരെയും കർമ്മനിരതയായിട്ടിരിക്കാനുള്ള യോഗമുണ്ട്. ഒരു കൺസൾട്ടൻ്റായിട്ടോ മറ്റുള്ളവർക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുത്തും കൊണ്ടും ജോലി ചെയ്യാനുള്ള അവസരം 76 വയസ്സ് വരെ ഉണ്ട്. 76, 89, 83 കാലങ്ങളിൽ ഭഗവതിയെ ഭജിക്കണം. ശിവന് മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കുകയും വേണ്ടതാണ്. ഇതിൽ പൊതുവെ ഇപ്പോഴത്തെ നിലയിൽ കുറച്ചൊരലച്ചിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ താൽക്കാലികമാണ്. 2025 മെയ് മാസം മുതൽ 2026 ജൂൺ മാസം കഴിവോളം സ്വല്പം അലച്ചിലുണ്ട്. അതുകൊണ്ട് February, March, April, May, June 5 മാസത്തേക്ക് 150 ദിവസത്തേക്ക് തുടർച്ചയായിട്ട് ശിവന് ജലധാരയ്ക്കും കദളിപ്പഴ നിവേദ്യത്തിനും കൊടുക്കൂ. കദളിപ്പഴം കിട്ടിയില്ലെങ്കിൽ മധുര ശർക്കര നിവേദിച്ചാൽ മതി. ഭഗവതിക്ക് നിത്യവും ഭാഗ്യസൂക്തം കൊണ്ട് പുഷ്പാഞ്ജലി നടത്തൂ. 2026 ജൂൺ മുതൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ പ്രമോഷൻ ലഭിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. 10/1/2003 10:08 കാലത്ത് രേവതി നക്ഷത്രത്തിൽ ആലപ്പുഴ ജില്ലയിൽ ജനിച്ച അക്ഷയ്.
അക്ഷയുടെ ജാതകത്തിൽ കുംഭലഗ്നത്തിൽ ജനിച്ചു. സർവേശ്വരകാരകനായുള്ള വ്യാഴം 6-ൽ നിൽക്കുന്നതിനാൽ ഈശ്വരാധീനത്തിനായിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കണം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ എന്ന krishnan ന്റെ പ്രാർത്ഥനാ മന്ത്രം ധാരാളം ജപിക്കണം. ഇനിയുള്ള ജീവിതത്തിൽ, അതായത് നല്ല ജോലി കിട്ടുക, വിവാഹം, സന്താന സൗഭാഗ്യം, ഗൃഹനിർമ്മാണം, ഇങ്ങനെ ഓരോന്നും ഫലപ്രാപ്തി നേടിക്കഴിഞ്ഞാൽ സമീപത്തുള്ള വിഷ്ണു ഭഗവാന് കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ കൊടുത്തോളൂ. കർമാധിപതിയായിട്ടുള്ള ചൊവ്വ ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ട് ധാരാളം ജോലി ചെയ്യാനുള്ള യോഗമുണ്ട്. ദശാകാലം 10.5 വയസ്സ് വരെ ബുധൻ, 17.5 വയസ്സ് വരെ കേതു, 37.5 വയസ്സ് വരെ ശുക്രൻ. ഈ 37.5 വയസ്സ് വരെയുള്ള ശുക്രദശയിൽ 27 വയസ്സോട് കൂടിയിട്ടാണ് ഏറ്റവും നല്ല ജോലി കിട്ടുള്ളൂ. അതുകൊണ്ട്, അതായത് 2030 ഒക്ടോബർ, അതിൻ്റെ മുമ്പ് ജോലി കിട്ടില്ല എന്നല്ല, പക്ഷേ ആനുകൂല്യങ്ങളും അംഗീകാരവും സ്ഥാനമാനങ്ങളും ഉള്ള ജോലി എന്നത് 2026 ഓഗസ്റ്റ് മുതൽ 2027 ഒക്ടോബറിൻ്റെ ഉള്ളിൽ ചെറിയൊരു ജോലി ലഭിക്കുമെങ്കിൽ പോലും പിന്നീട് 3 കൊല്ലം 2027 ഒക്ടോബർ മുതൽ 2030 ഒക്ടോബർ വരെ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ജോലിയിൽ പ്രവേശിക്കുന്ന പക്ഷം ഇനിയും പാഠ്യപദ്ധതികളൊക്കെ ചേരാ. ഒരുപക്ഷെ ജോലി ഉപേക്ഷിച്ച് പഠിക്കാനാണ് എങ്കിൽ പണം, അതായത് ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് കടമെടുത്താലും, അതായത് എഡ്യൂക്കേഷൻ ലോൺ എടുത്താലും വിരോധമൊന്നുമില്ല. 2027 2030 ഒക്ടോബറിന് ശേഷം അതൊക്കെ കൊടുത്ത് തീർക്കാനൊക്കെ സാധിക്കും എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ജോലിയൊക്കെ അങ്ങനെയാണ്. വിവാഹത്തിന് ഇപ്പോഴൊന്നും കാലം ആയിട്ടില്ല. വിവാഹത്തിന് ഒരു ആലോചന അടുത്ത് വരെ എത്തും. ഒഴിഞ്ഞു പോകാനുള്ള യോഗമൊക്കെ ഉണ്ട്. ഇപ്പോൾ നിലവിൽ വല്ല ആലോചനകളുണ്ടോ എന്നറിയില്ല. അതൊന്നും പ്രാവർത്തികമാവും എന്ന് തോന്നുന്നില്ല. എന്തായാലും വിവാഹം നടക്കാനായിട്ട് 2030 ഒക്ടോബർ കഴിയട്ടെ, എന്നിട്ട് മതി വിവാഹത്തിനെ പറ്റി ചിന്തിക്കുക എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. 2030 ഒക്ടോബർ മുതൽ 2033-ൻ്റെ ഉള്ളിൽ നല്ല നിലയിലുള്ള ജോലി എത്തിച്ചേരാനും വിവാഹത്തിനും സന്താന സൗഭാഗ്യത്തിനും ഒക്കെ അനുകൂലമായിട്ടുള്ള കാലം തന്നെയാണ്. ശുദ്ധജാതകമായതുകൊണ്ട് ശുദ്ധജാതകമേ യോജിക്കുള്ളൂ. മകം പൂരം ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം, ചിത്ര ചോതി, വിശാഖം തൃക്കേട്ട മൂലം അവിട്ടം ചതയം പൂരോരുട്ടാതി എന്നീ നക്ഷത്രങ്ങളൊന്നും ഇതിലേക്ക് യോജിക്കില്ല. അപ്പോൾ പൊതുവേ ഈ ജാതകത്തിൽ ശുക്രദശ 37.5 വയസ്സ് വരെയും ഭഗവതിക്ക് വഴിപാടുകളൊക്കെ നടത്തിക്കോളൂ. എന്നാൽ 32 35 വയസ്സുകാരങ്ങളിൽ ഒരു വീട് വാങ്ങിക്കാൻ യോഗമുണ്ട്. 37 വയസ്സ് മുതൽ 43 വയസ്സ് വരെ സൂര്യൻ, 53 വയസ്സ് വരെ ചന്ദ്രൻ, 60 വയസ്സ് വരെ ചൊവ്വ ഒക്കെ നല്ലത് തന്നെയാണ്. 78 വയസ്സ് വരെയുള്ള രാഹുദശയിൽ 75 വയസ്സ് വരെ വളരെ നല്ല കാലം തന്നെ ആണ്.
5/5/1983 8:30 കാലത്ത് അഭിലാഷ് തിരുവോണം. തൊഴിൽപരമായിട്ടുള്ള മേഖലകളിൽ അനുകൂലമായിട്ടുള്ള മാറ്റത്തിന് അനുകൂലമായിട്ടുള്ള കാലമാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈശ്വരാധീനമുണ്ട്, ധാരാളം ജോലി ചെയ്യാനുള്ള യോഗമുണ്ട്, ഭാഗ്യമുള്ള ജാതകമാണ്. ദൂരദേശത്തോ വിദേശത്തോ പോയി ജോലി ചെയ്യാൻ യോഗമുണ്ട്. ജോലി ചെയ്തും കൊണ്ട് വരുമാന മാർഗമുണ്ടായാലും പണം കൈകാര്യം ചെയ്യുന്ന വിഷയത്തിൽ വളരെ ശ്രദ്ധിക്കണം. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നിൽക്കുക, മധ്യസ്ഥയ്ക്ക് പോവുക, കുറി ചേരുക, ഇതൊന്നും പാടില്ല. അതുകൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ഭദ്രത ഉണ്ടാകുവാനായിട്ട് മഹാലക്ഷ്മി മന്ത്രം ധാരാളം ജപിക്കണം. ശ്വേതപദ്മാസനാദേവി സർവാലങ്കാരഭൂഷിത ശ്വേതാംബരധരാ നിത്യ മഹാലക്ഷ്മി പ്രസീത മേ എന്ന മഹാലക്ഷ്മി മന്ത്രം ധാരാളം ജപിക്കുക തന്നെ വേണ്ടതുമാണ്. 2.5 വയസ്സ് വരെ ചന്ദ്രൻ, 9.5 വയസ്സ് വരെ ചൊവ്വ, 27.5 വയസ്സ് വരെ രാഹു, 43.5 വയസ്സ് വരെ വ്യാഴദശയും 62 വയസ്സ് വരെ ശനിദശയും 79 വയസ്സ് വരെ ബുധദശയും നല്ലതായതുകൊണ്ട് ജോലിക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. 79 വയസ്സ് വരെയും വേണമെങ്കിൽ ജോലി ചെയ്യാം. 62 വയസ്സ് കഴിഞ്ഞാൽ കൺസൾട്ടൻ്റായിട്ടൊക്കെ പ്രയത്നിക്കാനുള്ളൊരവസരം ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ ജോലി മാറ്റത്തിന് അനുകൂലമായിട്ടുള്ള കാലമാണോ എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും അതെ. ഈ 2026 ഒക്ടോബർ കഴിഞ്ഞാൽ വളരെ നല്ല നിലയിലുള്ളൊരു ജോലി, ഒരു പക്ഷേ നിലവിലുള്ള രാജ്യത്ത് നിന്നും മറ്റൊരു വികസിത രാഷ്ട്രത്തിലേക്ക് ജോലിയുടെ അവസരം, ഉന്നത പദവിയോടുകൂടിയതായുള്ള സ്ഥാനക്കയറ്റത്തോടു കൂടിയതായിട്ടുള്ള അവസരം ജൂൺ മാസം മുതൽ പുതിയ ജോലികൾക്ക് അപേക്ഷിക്കാം. ഒരു പക്ഷേ ഒക്ടോബർ മാസത്തിന് ശേഷമേ അതിന് നിയമനാനുമതി വന്നു ചേരുവാൻ സാധ്യതയുള്ളൂ. 14/10/1973 1 മണിക്ക് PM ഭരണി നക്ഷത്രത്തിൽ തൃശ്ശൂരിൽ ജനിച്ച ഗഫൂറിൻ്റെ ജാതകത്തിൽ ഒരു കേസ് നടക്കുന്നുണ്ട്. അത് എന്ന് അവസാനിക്കും? ഇപ്പോൾ വിദേശത്താണ്, ഭാവി എന്താണ് പരിഹാരം എന്നാണ് ഇദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ഗഫൂറിൻ്റെ ജാതകത്തിൽ ഈശ്വരാധീനുണ്ട്, ഭാഗ്യം ഉള്ള ജാതകമാണ്, ധാരാളം ജോലി ചെയ്യാനുള്ള യോഗമൊക്കെ ഉണ്ട്. പൊതുവെ ജാതകത്തിൽ 2031 വരെ വ്യാഴത്തിൻ്റെ ദശയാണ്. ഈ വ്യാഴദശയിൽ 2015 മുമ്പേ തുടങ്ങിയതായിട്ടുള്ള കേസായിരിക്കാം, ഭൂമി സംബന്ധമായിട്ടുള്ള കേസാണോ എന്നറിയില്ല. എന്തായാലും ഇതിൽ 2020 7 ജൂൺ മാസം മുതൽ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ കേസ് വിധിയാവാനും അനുകൂലമായിട്ടുള്ള വിധിയാവാനും യോഗമൊക്കെ കാണുന്നുണ്ട്. മതാചാരപ്രകാരം പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തുക, ഒരു അനാഥാലയത്തിലേക്ക് പ്രത്യേകിച്ച് വഴിപാടുകളൊക്കെ നടത്താമെന്ന് നേരാ. അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായിക്കുക. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം തന്നെയാണ് പഠിപ്പിനുള്ള പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു ജോലിക്ക്, തൊഴിലിന് ഏറ്റവും നിദാനം വിദ്യയാണ്. പഠിപ്പിന് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായം ചെയ്യൂ. തീർച്ചയായിട്ടും യാതൊരു സംശയവുമില്ല, 2027 മെയ് മാസം മുതൽ 1.5 കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഈ വ്യവഹാരത്തിൽ നിന്നും അവസാനിച്ച് ഒരു ശുഭകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുവാൻ ഇടയുണ്ട്. ഈ പിന്നീട് 70 വയസ്സ് വരെയുള്ള ശനിദശകാലവും പിന്നീട് 75-80 വയസ്സ് വരെയൊക്കെ വസിക്കാനും യോഗമുള്ള ജാതകം തന്നെയാണ്. 70 വയസ്സ് വരെയും അന്യനാട്ടിൽ ജോലി ചെയ്യാനുള്ള ഒരു അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും യോഗമുണ്ട്. ഇന്നത്തെ പങ്ക്തിയിൽ പങ്കെടുത്ത എല്ലാവരോടും സന്തോഷവും നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്ന് നിർത്തുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സന്താന സമ്പൽ സമൃദ്ധികളുണ്ടാകുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.